ജയിലിൽ തൂങ്ങിമരിക്കാൻ ശ്രമിച്ച തിരുവനന്തപുരം വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസിലെ പ്രതി അഫാന്റെ നില അതീവ ഗുരുതരം.
അഫാൻ ജയിലിൽ ആത്മഹത്യക്ക് ശ്രമിച്ചു. ഗുരുതരാവസ്ഥയിൽ കാണപ്പെട്ട അഫാനെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് ജീവൻ നിലനിർത്തുന്നത്. അഞ്ചു പേരെ കൊലപ്പെടുത്തിയ വെഞ്ഞാറമൂട് കൂട്ടക്കൊല പ്രതിയായ അഫാൻ ജയിൽവാസം അനുഭവിക്കുകയാണല്ലോ. ഉപ്പയുടെ സഹോദരൻ, അവരുടെ ഭാര്യ, പെൺസുഹൃത്ത്, അനിയൻ, വല്യമ്മ എന്നിവരെ ഒരു കൂസലുമില്ലാതെ കൊലപ്പെടുത്തുകയും സ്വന്തം ഉമ്മാനെ കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്ത അഫാൻ എന്ന പ്രതി ജയിലിൽ പ്രത്യേക സെല്ലിൽ കൂടുതൽ നിരീക്ഷണത്തിൽ കഴിയുകയാണ്. ആത്മഹത്യ ചെയ്യാൻ പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. ആത്മഹത്യ ചെയ്യുമെന്ന് പറയുന്നുമുണ്ട്. അങ്ങനെയുള്ള പ്രതി ആയതുകൊണ്ടാണ് മതിയായ സുരക്ഷ ജയിൽ അധികൃതർ അഫാന് ഒരുക്കിയത്. ആ സുരക്ഷയെല്ലാം മറികടന്ന് അഫാൻ ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നറിയുമ്പോൾ നമ്മുടെ ജയിലുകളിലെ സുരക്ഷയെ ചോദ്യം ചെയ്യപ്പെടുന്ന അവസ്ഥ ഉണ്ടാകും. പ്രത്യേക നിരീക്ഷണം ഉണ്ടാകുന്ന ജയിലിൽ അഫാന്റെ കൂടെ മറ്റൊരു പ്രതിയെയും പാർപ്പിച്ചിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. കൂടാതെ രണ്ട് സുരക്ഷാ ജീവനക്കാരുമുണ്ട്. തടവുകാരെ ടി വി കാണിക്കുന്നതും ഫോൺ ചെയ്യാൻ അനുവദിക്കുന്നതും സാധാരണ ഞായറാഴ്ച ദിവസങ്ങളിലാണത്രേ. അങ്ങനെയുള്ള ദിവസമാണ് അഫാൻ ആത്മഹത്യ ചെയ്യാൻ തെരഞ്ഞെടുത്തത് എന്നതും ശ്രദ്ധേയമാണ്.
വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസ് പ്രതി അഫാൻ കഴിഞ്ഞ ദിവസം ജയിലിൽ ആത്മഹത്യക്ക് ശ്രമിക്കുകയും അതീവ ഗുരുതരാവസ്ഥയിൽ ആ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയുമാണ്. കഴിഞ്ഞ നാൽപ്പത്തിയേഴ് മണിക്കൂറിലേറെയായിട്ട് വെന്റിലേറ്ററിലാണ് അഫാൻ ഉള്ളത്. അഫാന്റെ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതി ഉണ്ട് എന്നുള്ള വിവരമാണ് നമുക്ക് ആശുപത്രി അധികൃതരിൽ നിന്ന് ലഭിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ചുകൊണ്ട് ഒരു നേരിയ പുരോഗതി എന്ന് മാത്രം പറയാവുന്ന തരത്തിലേക്ക് അഫാന്റെ ആരോഗ്യനില മാറുകയും ചെയ്തിട്ടുണ്ട്. ആ അഫാൻ എന്ന് പേര് വിളിച്ചപ്പോൾ ഏഹ്, ചെറുതായി കണ്ണ് തുറക്കാനുള്ള ശ്രമം അഫാൻ നടത്തിയിട്ടുണ്ട് എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. പക്ഷേ ഇപ്പോഴും അപകടനില പൂർണ്ണമായി തരണം ചെയ്തു എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ആ, തലച്ചോറിനേറ്റ ക്ഷതം അല്പം ഗുരുതരമാണ്. ആ, ഇനിയിപ്പോൾ അഫാൻ ഏഹ്, എന്തെങ്കിലും തരത്തിൽ ആരോഗ്യനിലയിൽ കാര്യമായിട്ടുള്ള പുരോഗതി ഉണ്ടായാൽ പോലും ആ, പോയി ഇനിയുള്ള ഒരു തുടരന്വേഷണവുമായിട്ട് സഹകരിക്കുന്ന കാര്യത്തിലടക്കം അഫാന്റെ കാര്യത്തിൽ ആ- ആരോഗ്യനിലയിൽ കാര്യമായിട്ടുള്ള ആശങ്കയുണ്ട്. കാരണം ദീർഘനാൾ ചികിത്സ വേണ്ടി വരും എന്നുള്ള കാര്യം കൂടി ഡോക്ടർമാർ പറയുന്നുണ്ട്. നിലവിൽ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതി മാത്രമാണുള്ളത്. പേര് വിളിക്കാൻ ശ്രമിച്ചപ്പോൾ കണ്ണു തുറന്നു എന്നുള്ള വിവരം മാത്രമാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. അതല്ലാതെ
കൂടെയുള്ള തടവുകാരൻ ഫോൺ ചെയ്യാൻ പോയ സമയത്ത് ഉണങ്ങാനിട്ടിരുന്ന ഒരു തുണിയെടുത്തു വാതിലില്ലാത്ത ബാത്റൂമിലെ കമ്പിയിൽ കഴുത്തിൽ കുരുക്കിട്ടു. ശബ്ദം കേട്ട് ടി വി കണ്ടോണ്ടിരുന്ന മറ്റു തടവുകാരും കുറച്ചു ദൂരെ ഉണ്ടായിരുന്ന രണ്ട് സുരക്ഷാ ജീവനക്കാരും ഓടിവന്നു. ഉടനെ താഴെ ഇറക്കി ആശുപത്രിയിലെത്തിച്ചു. വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് ജീവൻ നിലനിർത്തിക്കൊണ്ടിരിക്കുന്നത്. അഫാൻ വളരെ ഗുരുതരാവസ്ഥയിലാണെന്നാണ് ആശുപത്രി അധികൃതർ പറഞ്ഞത്.
അഫാന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് പല ഊഹാപോഹങ്ങളും ഉണ്ടായി. അഫാന് മസ്തിഷ്ക മരണം സംഭവിച്ചു എന്ന് വരെ പ്രചരിച്ചു. ചിലർ അത് ആഘോഷമാക്കി. ഒരു മരണവും ആഘോഷമാക്കേണ്ടതല്ല. എന്നിരുന്നാലും ഒരു തെറ്റും ചെയ്യാത്ത അഞ്ച് പേരെ ഈ ഭൂമിയിൽ നിന്നും അതും വളരെ നീചമായി പറഞ്ഞയച്ച ഒരു പ്രതിയോട് അത്രയൊക്കെ സഹതാപമുണ്ടാവൂ. ഇത്ര പെട്ടെന്ന് മരിക്കേണ്ട ആളല്ല അഫാനെന്നും നന്നായി നരകിച്ച് വേണം മരിക്കാനെന്ന് അഭിപ്രായമുള്ളവരുമുണ്ട്. ആശുപത്രിയിൽ പോയി അഫാനെ അവന്റെ ഉപ്പ സന്ദർശിച്ചു എന്നും പറയപ്പെടുന്നു. കൊലപാതകങ്ങൾക്ക് ശേഷം അഫാന്റെ പിതാവ് നാട്ടിലെത്തിയപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ നടന്നു എന്നും പറഞ്ഞു കേൾക്കുന്നു. അവൻ ചെയ്തത് പൊറുക്കാൻ കഴിയാത്ത തെറ്റാണ്. ആ തെറ്റിനുള്ള ശിക്ഷ ദൈവം അവന് കൊടുക്കുമെന്നാണ് ആ പിതാവ് പറഞ്ഞത്. അഫാന്റെ ആത്മഹത്യാ ശ്രമത്തെ തുടർന്ന് ജയിലിലെ സുരക്ഷാ വീഴ്ച അന്വേഷിക്കാൻ തുടങ്ങിയതായി ജയിൽ അധികൃതർ അറിയിച്ചിട്ടുണ്ട്. സുരക്ഷാ വീഴ്ച പറ്റിയിട്ടില്ലെന്നും അഫാന് പ്രാഥമിക ചികിത്സ കൊടുത്തു എന്നാണ് ജയിൽ സുരക്ഷാ വാദം. ഇതൊക്കെ അഫാന്റെ മറ്റൊരു അടവാണെന്നും അതല്ല അഫാനെ തീർക്കാൻ കൊട്ടേഷൻ തന്നെ ഉണ്ടെന്ന ചില വാദഗതികൾ ശരിയാണോ തെറ്റാണോ എന്ന് നമുക്കറിയാൻ കഴിയാത്ത സാഹചര്യത്തിൽ അതെല്ലാം അന്വേഷിക്കുന്നവർ കണ്ടെത്തട്ടെ എന്നേ നമുക്കിപ്പോൾ പറയാൻ കഴിയൂ. ഈ ആത്മഹത്യയുമായി എനിക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു കാര്യം എന്ന് പറയുന്നത് അഞ്ച് പേരെയും കൊന്ന ശേഷം എന്തേ ഇവൻ ആത്മഹത്യ ചെയ്യാതിരുന്നത് എന്നാണ്. അപ്പോൾ തൂങ്ങി മരിക്കാൻ ശ്രമിച്ചിരുന്നെങ്കിൽ ആരും രക്ഷപ്പെടുത്തില്ല, ഒരാളും ഹോസ്പിറ്റലിലും കൊണ്ടുപോകില്ല. എല്ലാം കഴിഞ്ഞ ശേഷമേ പുറംലോകം പോലും അറിയൂ. അതൊന്നും ചെയ്യാതെ ഫുൾ സെക്യൂരിറ്റി ഉള്ള സ്ഥലത്ത് വെച്ച് ഈ പൊട്ടത്തരം എന്തിനാണ് ചെയ്തത്? നിന്റെ ഉപ്പയും ഉമ്മയും പറഞ്ഞ പോലെ നീ ചെയ്തതിനുള്ള ശിക്ഷ അനുഭവിക്കുക തന്നെ വേണം. നീ ഈ മരണക്കയത്തിൽ നിന്ന് രക്ഷപ്പെട്ടാലും നീ അതുമൂലം കഷ്ടപ്പാട് അനുഭവിച്ച് നരകിക്കണം, എന്നിട്ട് വേണം മരിക്കാൻ. അതാണ് നിന്നെ വെറുത്ത എല്ലാവരുടെയും ആഗ്രഹം. ഒന്നും അറിയാത്ത ഇത്രയും പേരെ കൊന്നിട്ട് പെട്ടെന്ന് ആത്മഹത്യ ചെയ്ത് മരിക്കണമെന്ന് ആഗ്രഹമെങ്കിൽ അത് നടക്കില്ലെന്ന് തന്നെയാണ് ആശുപത്രി ഡോക്ടർമാരിൽ നിന്നും ലഭിക്കുന്ന വിവരം.
വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസ് പ്രതി അഫാൻ കഴിഞ്ഞ ദിവസം ജയിലിൽ ആത്മഹത്യക്ക് ശ്രമിക്കുകയും അതീവ ഗുരുതരാവസ്ഥയിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയുമാണ്. കഴിഞ്ഞ നാൽപ്പത്തിയേഴ് മണിക്കൂറിലേറെയായിട്ട് വെന്റിലേറ്ററിലാണ് അഫാൻ ഉള്ളത്. അഫാന്റെ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതി ഉണ്ട് എന്നുള്ള വിവരമാണ് നമുക്ക് ആശുപത്രി അധികൃതരിൽ നിന്ന് ലഭിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ചുകൊണ്ട് ഒരു നേരിയ പുരോഗതി എന്ന് മാത്രം പറയാവുന്ന തരത്തിലേക്ക് അഫാന്റെ ആരോഗ്യനില മാറുകയും ചെയ്തിട്ടുണ്ട്. ആ അഫാൻ എന്ന് പേര് വിളിച്ചപ്പോൾ ചെറുതായി കണ്ണു തുറക്കാനുള്ള ശ്രമം അഫാൻ നടത്തിയിട്ടുണ്ട് എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. പക്ഷേ ഇപ്പോഴും അപകടനില പൂർണ്ണമായി തരണം ചെയ്തു എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. തലച്ചോറിനേറ്റ ക്ഷതം അല്പം ഗുരുതരമാണ്. ഇനിയിപ്പോൾ അഫാൻ എന്തെങ്കിലും തരത്തിൽ ആരോഗ്യനിലയിൽ കാര്യമായിട്ടുള്ള പുരോഗതി ഉണ്ടായാൽ പോലും പോയി ഇനിയുള്ള ഒരു തുടരന്വേഷണവുമായിട്ട് സഹകരിക്കുന്ന കാര്യത്തിലടക്കം അഫാന്റെ കാര്യത്തിൽ ആരോഗ്യനിലയിൽ കാര്യമായിട്ടുള്ള ആശങ്കയുണ്ട്. കാരണം ദീർഘനാൾ ചികിത്സ വേണ്ടി വരും എന്നുള്ള കാര്യം കൂടി ഡോക്ടർമാർ പറയുന്നുണ്ട്. നിലവിൽ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതി മാത്രമാണുള്ളത്. പേര് വിളിക്കാൻ ശ്രമിച്ചപ്പോൾ കണ്ണു തുറന്നു എന്നുള്ള വിവരം മാത്രമാണ് ആശുപത്രി അധികൃതർ പറയുന്നത്.
കഴുത്തിലെ ഒരു ഞരമ്പിന് എന്തോ കാര്യമായ ഡാമേജ് ഉണ്ടെന്നാണ് ഇപ്പോഴത്തെ വിവരം.
അതല്ലാതെ
അത് ചില പ്രശ്നങ്ങളിലേക്ക് നയിക്കാമെന്നും വിവരമുണ്ട്. അതുകൊണ്ട് അഫാൻ ജീവിച്ചാലും പഴയ പോലെ ആകില്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ അവൻ ചെറുപ്പമല്ലേ, അതിൻ്റെ ഒരു ആരോഗ്യവും ഇവിടെ കണ്ടേക്കാം. ഇപ്പോൾ വരുന്ന വാർത്തകൾ അഫാൻ വെന്റിലേറ്റർ സഹായമില്ലാതെ ശ്വസിക്കുന്നുണ്ട് എന്നാണ്. താമസിയാതെ റൂമിലേക്ക് മാറ്റും എന്നും വാർത്തകൾ വരുന്നുണ്ട്. പെറ്റവരുടെ കണ്ണീർ ദൈവം കാണാതിരിക്കില്ല, അവരുടെ പ്രാർത്ഥനയൊന്നും കേൾക്കാതിരിക്കില്ല. അതുകൊണ്ട് ഇനി അഫാൻ ജീവിച്ചു വന്നാലും അവർ പറഞ്ഞ പോലെ ആ പാപത്തിൻ്റെ ശിക്ഷ അനുഭവിക്കേണ്ടി തന്നെ വരും. ഇനി മുതൽ ആ അനുഭവമായിരിക്കും അഫാന് നരകതുല്യമായ ജീവിതം. എല്ലാം ആലോചിച്ച് നീറി നീറി കരയുമ്പോഴും സഹായത്തിന് ഒരാളുമില്ലാതെ മാതാപിതാക്കൾ വെറുത്ത അസൽ ശിക്ഷ അനുഭവിക്കാൻ പോകുന്നത്.